തിലകൻ ചേട്ടൻ കുറച്ചു കാലം കൂടി സൂക്ഷിച്ചിരുന്നെങ്കിൽ ഇരുന്നേനെ. എന്താണെന്നറിയാമോ, ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞത് 10 ഇയേഴ്സാണ്. അപ്പോൾ എല്ലാവർക്കും ഓപ്പറേഷൻ കഴിഞ്ഞ് രണ്ടാമത്തെ മാസമോ മറ്റോ ആണ് സത്യൻ്റെ പടം സന്താനഗോപാലം അത് അഭിനയിക്കുന്നത്. ഈ ആദ്യം ക്ലാസ്സിൽ കൊണ്ടുവന്നപ്പോൾ എനിക്ക് മനസ്സിലായില്ല. സ്റ്റീൽ ടംബ്ലറിനകത്ത് എടുത്തു കൊണ്ടുവന്ന് ഇങ്ങനെ ഒറ്റയടി. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് മറ്റേ സാധനം തന്നെയാണ്. ഞാൻ ചോദിച്ചു, നിങ്ങളെന്താ തിലകൻ ചേട്ടായി കാണിക്കുന്നത്? എന്താ നിങ്ങളെന്താ കഴിച്ചുകൊണ്ടിരിക്കുന്നത്? അത് തനിക്കറിഞ്ഞൂടെ? അത് ഡോക്ടർ പറഞ്ഞേ 2 മണിക്കൂർ കൂടുമ്പം ഒരു ശകലം കഴിക്കാമെന്ന്. വേഗം പോകാനുള്ള പരിപാടിയായിരിക്കും. അങ്ങനൊന്നും ഞാൻ പോവില്ലടോ, താൻ എന്താ വിചാരിച്ചേ, എന്താ എൻ്റെ ആരോഗ്യമെന്നറിയാം. ശരി, ഇതങ്ങോട്ട് കൂടി പിന്നെ എല്ലാ സെറ്റിലും മൂക്കുമുട്ട കൂടി. സൂക്ഷിച്ചിരുന്നെങ്കിൽ കുറച്ച് കാലം. പക്ഷേ അത് പറയാൻ പറ്റില്ല, ദൈവത്തിൻ്റെ വിധി വിളി എപ്പോഴാണെന്നറിയില്ലല്ലോ നമുക്ക്.